ചികിത്സിച്ച ഡോക്ടർമാരെല്ലാം കൈയൊഴിഞ്ഞു. വെന്റിലേറ്ററിൽ നിന്ന് നീക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെ ദയവായി ഒരു ദിവസം കൂടിയെന്ന് വീട്ടുകാർ അപേക്ഷിച്ചു. ശ്വാസം കിട്ടാതെ പിടഞ്ഞ ആ മനുഷ്യൻ കഴിഞ്ഞ മഹാമാരിക്കാലത്ത് പതിനെട്ടാം ദിവസം വെന്റിലേറ്ററിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരികെയെത്തി. അത്ഭുതങ്ങൾ സംഭവിച്ചത് മുൻകാലങ്ങളിൽ താൻ സഹായിച്ച സാധാരണക്കാരുടെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമെന്നാണ് ദുബായിൽ വ്യവസായിയായ താഹയ്ക്ക വിശ്വസിക്കുന്നത്. രണ്ടാം ജന്മത്തെ ബോണസായി കിട്ടിയതെന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് ഇങ്ങോട്ട് ബിസിനസ്സിൽ നിന്ന് ലഭിച്ച വരുമാനത്തിൻ്റെ വലിയൊരു ശതമാനം താഹയ്ക്ക് മാറ്റിവെച്ചത് തൻ്റെ ഗ്രാമത്തിലെ പാവങ്ങൾക്ക് വേണ്ടിയാണ്.
നിങ്ങൾ കോടികൾ ബാങ്കിലിട്ട് കയ്യിൽ വെച്ചൊക്കെ ചെയ്തിട്ട് സന്തോഷം കിട്ടുന്നില്ല. ആർക്കെങ്കിലും കൊടുത്താൽ അവരാ സന്തോഷം അവർ കാണുമ്പോൾ ഉള്ളത് ആ ആ സന്തോഷത്തിൻ്റെ കൂടെ വേറെ ഒന്നും ഒക്കില്ല.
കാശില്ലാത്തതിൻ്റെ പേരിൽ ആർക്കും ചികിത്സ മുടങ്ങരുത് എന്ന നിർബന്ധത്തിൽ അദ്ദേഹം ജന്മനാട്ടിൽ ഒരു സൗജന്യ ഡയാലിസിസ് കേന്ദ്രം തുടങ്ങി. പ്രതിദിനം ഇരുപത്തിയഞ്ച് പേർക്കാണ് ഇവിടെ ഡയാലിസിസ് ചെയ്യുന്നത്. കല്ലമ്പലത്ത് ഇർഫാൻ എന്ന പേരിൽ അദ്ദേഹത്തിനൊരു കൺവെൻഷൻ സെൻ്ററുണ്ട്. അവിടെ നിന്ന് കിട്ടുന്ന വരുമാനം ആ ദേശത്തെ നിർധനർക്കും വിധവകൾക്കും പ്രതിമാസ പെൻഷനായി നൽകുന്ന മുതലാളി.
ഭർത്താവ് മരണപ്പെട്ടു പോയി, വരുമാനവും ഇല്ല, മക്കൾ അവരെ കാര്യങ്ങൾ നോക്കി ഭാര്യയും മക്കളുമായിട്ട് അവർ പോയപ്പം വിധവകൾ ആരും മൈൻഡ് ചെയ്യുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. ചെറുപ്പത്തിലാണ് ഭർത്താവ് മരിച്ചു പോകണമെങ്കിൽ അവരെ കാര്യം അതിനേക്കാളും ഭയങ്കര കഷ്ടമാണ്.
തൊള്ളായിരത്തി അൻപത് ദിർഹംസിന് ക്യാഷറായി ജോലി തുടങ്ങിയ താഹ ഇന്ന് യു എ ഇയിൽ പേരെടുത്ത ഹാപ്പി വേ ഗ്യാസ് ട്രേഡിങ്ങിൻ്റെ സ്ഥാപകനാണ്. താജ്വി ഗോൾഡ് അടക്കം നിരവധി സംരംഭങ്ങളുടെ ഉടമ. കല്ലമ്പലത്ത് വീടില്ലാത്തവർക്ക് ഒരു ഗ്രാമം ഏറ്റെടുത്ത് പന്ത്രണ്ട് വീടുകൾ പണിത് നൽകിയതടക്കം ആ മനുഷ്യൻ സ്വന്തം നാടിന് നൽകിയ സംഭാവനകൾ ഏറെയാണ്.